Hello friends, welcome to my channel.
പാച്ചിക്കുഴിയേ സ്വാമിയേ 28-ാം പടിയേ പടിക്കുടയനാഥനേ.
ഇന്ന് നമ്മൾ വീട്ടിൽ സ്വാമിമാരെ ഒരു ഭജനയും അതേപോലെ തന്നെ ഭിക്ഷയും കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനിയത്തിയും അല്ല അനിയത്തീന്റെ മോളും ഓളെ ഹസ്ബൻഡും അനിയനും അമ്മയും മാലയിട്ടിട്ടുണ്ട് നാട്ടിൽ. അപ്പോൾ എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഇവർ പുലർച്ചെ കഴിഞ്ഞിട്ട് ശരണം വിളിക്കുകയൊക്കെ ചെയ്തതിന് ശേഷം അനിയൻ പറഞ്ഞു അവൻ ഉണ്ടാക്കിക്കോളാം ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഉപ്പുമാവൊക്കെ ഉണ്ടാക്കി ഞങ്ങൾ ചായയൊക്കെ കുടിച്ചതാണ്. പിന്നെ ഞാൻ എല്ലാ പിന്നെ എന്താ ഫുള്ളും കവർ ചെയ്തിട്ടില്ല, കുറച്ച് കുറച്ച് ഭാഗങ്ങൾ മാത്രം ഞാൻ ഷൂട്ട് ചെയ്തത് ഇതിൽ ആഡ് ചെയ്തതാണ് കേട്ടോ. മുഴുവനായിട്ടൊന്നും എനിക്ക് ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ കുട്ടികളും എല്ലാവരും വന്നപ്പോൾ നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ വൈകുന്നേരമാണ് ഞങ്ങൾ പരിപാടി. പിന്നെ അപ്പോഴേക്കിനും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അമ്മയും അനിയത്തിയായിരുന്നു അടുക്കളയിലൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഞാൻ ഓരോ കാര്യങ്ങൾക്ക് പുറത്തു പോകാനും സാധനങ്ങൾ വാങ്ങാനും അങ്ങനെയായിട്ട് ഞാനും ഏട്ടനും ഫുള്ളും ബിസിയായിരുന്നു. പിന്നെ ഞാൻ കുറേ നാളായി വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു മുന്നത്തെ പഴയ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞാൻ പഠിക്കുകയും കൂടി ചെയ്യുന്നുണ്ടെന്ന്. അപ്പോൾ എന്റെ അസൈൻമെൻറ്റും ഡെസർട്ടേഷന്റെ ഒക്കെ തിരക്കാണ്, പരീക്ഷേന്റെ ഒക്കെ തിരക്കായതുകൊണ്ട് എനിക്ക് വീഡിയോസൊന്നും എടുക്കാനും ഒന്നും ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ പരീക്ഷയല്ലേ പ്രധാനമായിട്ട് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതൊന്ന് കഴിയട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ കുറേ സ്വാമിമാരുണ്ടായിരുന്നു കേട്ടോ ഈ പ്രാവശ്യം നമ്മളെ ഭാഗത്ത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പിന്നെ പന്തലൊക്കെ ഇട്ടപ്പോൾ മോൾക്കൊക്കെ നല്ല സന്തോഷമായി. വല്യമ്മേന്റെ കല്യാണമാണ് എന്നൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ പിന്നെ സന്ധ്യയാകുമ്പോഴേക്ക് സ്വാമിമാരൊക്കെ വന്ന് ഭജനയൊക്കെ ഞാൻ ഇതിൽ കുറച്ച് ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. മോൻ 12-ാം തീയതിയാണ് ശബരിമലയ്ക്ക് പോകുന്നത്. അവിടെ കണ്ണൂർ വെച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവൻ പോകുന്നതിന് മുന്നേ ഇവിടെ ഒരു സ്വാമിമാർക്കൊരു ഭിക്ഷ കൊടുക്കാമെന്ന് മനസ്സിൽ വിചാരിച്ചതായിരുന്നേ. അപ്പോൾ എല്ലാം നല്ല ഭംഗിയായി ചെയ്യാൻ കഴിഞ്ഞു. അയ്യപ്പനോട് ഒരുപാട് നന്ദി പറയുകയാണ്. പിന്നെ ഞായറാഴ്ച രാവിലെ ഞങ്ങൾ ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രത്തിലും അതേപോലെ കാടാമ്പുഴ ക്ഷേത്രത്തിലും ഒന്ന് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതും കൂടി ഞാൻ ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തുകയാണ്. അപ്പോൾ നല്ല ഭംഗിയുള്ളൊരു അമ്പലമാണ് കേട്ടോ ചമ്രവട്ടം അയ്യപ്പ ക്ഷേത്രം. അപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ സമയത്ത് ഏട്ടന്റെ കൂടെ പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് അങ്ങനെ ഓർമ്മയൊന്നുമില്ല. പോകുന്ന വഴിയോ അതൊന്നും അത്ര പിന്നെ ഏതിലേക്കൂടിയായിരുന്നു ആ അമ്പലത്തിലേക്ക് എത്തുക എന്നൊന്നും ഓർമ്മയുണ്ടായിരുന്നില്ല. പക്ഷേ നല്ല അപ്പുറം ഇപ്പുറം നെൽവയലുകളും ആ നെല്ലിന്റെ ആ ഒരു ഇടയിൽ കൂടിയുള്ള നടപ്പാതയിൽ കൂടി നടക്കാൻ നല്ല ഭംഗിയായിരുന്നു കാണാനും. ആ സൂര്യന്റെ ഉദിച്ചു വരുന്ന കിരണങ്ങളേറ്റിട്ട് നല്ലൊരു ഭംഗി.
പിന്നെ അവിടെ പോയപ്പോൾ പുഴ കടന്നിട്ട് വേണം അപ്പുറത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. പാലം ഉണ്ടായിരുന്നു, പക്ഷേ ഞങ്ങൾ വെള്ളത്തിൽ കൂടി തന്നെ അപ്പുറത്തേക്ക് കടന്നിട്ടുണ്ടായിരുന്നത്. മഴക്കാലമാകുമ്പോൾ ഈ പുഴ നിറഞ്ഞിട്ട് അമ്പലം വെള്ളത്തിൽ മൂടി പോകാറുണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് കാണുന്നത് ചമ്രവട്ടം പാലാണ് കാണുന്നത്. അപ്പോൾ ഭാരതപ്പുഴേൻ്റെയൊക്കെ നടുക്കായതുകൊണ്ട് നല്ലൊരു ഭംഗിയായിരുന്നു. പിന്നെ അമ്പലത്തിൽ നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം സ്വാമിമാരെ സമയമായതുകൊണ്ട് തന്നെ കെട്ടുനിറയും പിന്നെ ചോറൂണും ഒക്കെ ആയിട്ട് ഒരുപാട് സ്വാമിമാരും ആൾക്കാരും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വെറുതെ ഒന്ന് തൊഴുത് വേഗം ഇറങ്ങുക ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ അവിടുന്ന് ഞങ്ങൾ നേരെ പോയത് കാടാമ്പുഴയിലേക്കാണ്. തിരിച്ചു വരുമ്പം പാലം വഴി തന്നെ അപ്പുറത്തേക്ക് കടന്നത്. പിന്നെ വെള്ളത്തിലിറങ്ങിയിട്ടുണ്ടായിരുന്നില്ല. സ്വാമിമാരുടെ ഒരു കാലം ഒരു പ്രത്യേക ഒരു സുഖമാണല്ലേ. രാവിലെ അമ്പലത്തിലെ പാട്ടും പിന്നെ വീടുകളിലൊക്കെ നല്ലൊരു നമ്മൾ മീനൊന്നും കൂട്ടാണ്ട് നല്ല പച്ചക്കറി മാത്രമെല്ലാം കഴിക്കുമ്പോൾ ഒരു പ്രത്യേക സുഖമാണല്ലേ. ഇനിയിപ്പോൾ മോന് പോവാറായി തുടങ്ങി. അപ്പോൾ അടുത്ത ആഴ്ചയാണ് പോകുന്നത്. പിന്നെ കാടാമ്പുഴ പോയപ്പോഴും അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. അവിടുത്തെ പ്രധാന വഴിപാടാണല്ലോ മുട്ടിറക്കൽ. പക്ഷേ ഞങ്ങൾ മുട്ടിറക്കാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല, തൊഴുതിറങ്ങുക മാത്രമേ ചെയ്തിട്ടുള്ളത്. അപ്പം ഞങ്ങൾ ചെന്ന് വേഗം കയറി തൊഴാൻ പറ്റി. തൊഴുത് കഴിയുമ്പോൾ തന്നെ നട അടയ്ക്കുകയും ചെയ്തു. അതുകൊണ്ട് പിന്നെ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് നട തുറക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് വേഗം തൊഴുത് ഇറങ്ങാൻ പറ്റി. അവിടെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, കെട്ടുനിറയൊക്കെ ആയിട്ട്. പിന്നെ അവിടുന്ന് വീട്ടിലെത്തിയതിന് ശേഷം ഏട്ടൻ്റെ വീടിൻ്റെ അടുത്ത് പിന്നെ അമ്പലത്തിൽ അയ്യപ്പൻ വിളക്കായിരുന്നു. അപ്പോൾ ഞാനും മോനും പോയി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. അപ്പോൾ അവിടെ ഇടയിൽ കൂടി ആന പോകുന്നുണ്ടായിരുന്നു കേട്ടോ. ആന എന്നും നമുക്കൊരു കൗതുകമാണല്ലോ. അപ്പോൾ ഞാൻ ആനേൻ്റെ ഒരു വീഡിയോ കൂടി എടുത്തിട്ട് ഇതിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളത്. ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ പറയാൻ വേണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ പരീക്ഷയൊക്കെ കഴിഞ്ഞിട്ട് ഡെയിലി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. Thank you for watching.